ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വീറ്റോയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തോൽക്കാൻ മനസ്സില്ലാത്തവരുടെ ഏതാഗ്രഹവും ഈ പ്രപഞ്ച ശക്തികൾ നിറവേറ്റിത്തരും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മനസ്സിൽ ഉറപ്പിച്ചു പറയുക, തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്ന്. പോരാടി നേടാനുള്ളതാണ് ജീവിതം, പിന്തിരിഞ്ഞോടാനുള്ളതല്ല. തളരാത്ത ആത്മബലവും തകരാത്ത നിശ്ചയദാർഢ്യവും നിലയ്ക്കാത്ത പരിശ്രമവും ഉണ്ട് എങ്കിൽ ഏത് പോരാട്ടവും നിങ്ങൾക്ക് വിജയിക്കാം. നിങ്ങളുടെ വിജയത്തിനായി വീറ്റോ സംഘടിപ്പിച്ചിരിക്കുന്നു ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ. ഈ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ വിജയം സുനിശ്ചിതമാക്കണം എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് വീറ്റോയുടെ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ അടുത്ത കാലത്ത് പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ച കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. ഏത് പരീക്ഷയ്ക്കെന്ന് ചോദിച്ചാൽ L S G I secretary പരീക്ഷ. ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ വെച്ച് ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരീക്ഷയാണല്ലോ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ സെക്രട്ടറി പരീക്ഷ. അതിൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് ഇന്ത്യൻ പാർലമെൻറ്റ് ഒരു നിയമം പാസാക്കിയിട്ടുണ്ട്. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ നിയമം പാസാക്കിയത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നായിരുന്നു ആ ചോദ്യം. അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. അതിൻ്റെ ഉത്തരം ഇതാണ്, ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ ത്രീ ആണ്. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആ നിയമത്തെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയാം, പോക്സോ ആക്ട് എന്നാണ്. പക്ഷെ ചോദ്യത്തിൽ അങ്ങനെ പരാമർശിച്ചിട്ടില്ലായിരുന്നു. ഈ നിയമം നിർമ്മിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമായിരുന്നു എന്നായിരുന്നു ചോദ്യം. അതിൻ്റെ ഉത്തരം പതിനഞ്ച് മൂന്നാണ്. അപ്പോൾ ആർട്ടിക്കിൾ പതിനഞ്ച് വരുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം. ഇന്ത്യൻ ഭരണഘടനയിലെ മൂന്നാം ഭാഗത്ത് മൗലികാവകാശങ്ങളിൽ ആദ്യത്തെ മൗലികാവകാശമായ റൈറ്റ് ടു ഇക്വാലിറ്റി, സമത്വത്തിനുള്ള അവകാശം എന്ന് പറയുന്ന ഹെഡിങ്ങിൽ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ആർട്ടിക്കിളുകളാണ് ഉള്ളത്. അതിൽ പതിനഞ്ചാം ആർട്ടിക്കിളാണ് ഈ ചോദ്യത്തിൻ്റെ ആൻസറായി വന്നിരിക്കുന്നത്, പതിനഞ്ച് മൂന്ന്. പതിനഞ്ചാം ആർട്ടിക്കിളിൽ നമ്മൾ എന്താ പഠിക്കുന്നത്? വിവേചനത്തെ തടയുന്നു. L G S L D പരീക്ഷകളിൽ നമുക്ക് അത്രമാത്രം മതിയായിരുന്നു, വിവേചനത്തെ തടയുന്ന ഭരണഘടനാ അനുച്ഛേദം. എന്നാൽ അല്പക്കൂടി വിശദമായിട്ട് അതിൻ്റെ സബ് ക്ലോസുകളിലൂടെ നിങ്ങളൊന്ന് കടന്നു പോകണം, പ്രത്യേകിച്ച് ഡിഗ്രി പരീക്ഷകൾ എഴുതുന്ന ആൾക്കാർ. നമുക്ക് ഒന്ന് ഓർക്കാം. പതിനഞ്ച് ഒന്ന്, ജാതി മത വർഗ വർണ്ണ ലിംഗ പ്രദേശ വ്യത്യാസം പാടില്ല എന്ന് പറയുന്ന വകുപ്പാണ് പതിനഞ്ച് ഒന്ന്. ജാതി മത വർഗ വർണ്ണ ലിംഗ പ്രദേശ വ്യത്യാസം പാടില്ല. അപ്പോൾ അവിടെ ആ പറയുന്ന വിശദാംശങ്ങളിൽ ഒരു ചോദ്യം ഒളിഞ്ഞു കിടപ്പുണ്ടല്ലോ. ലിംഗസമത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമേത്? പതിനഞ്ച് ഒന്ന്. ഇനി പതിനഞ്ച് രണ്ടിലേക്ക് വരാം. പതിനഞ്ച് രണ്ടില് ജാതി മത വർഗ വർണ്ണ ലിംഗ പ്രദേശ വ്യത്യാസത്തെ അടിസ്ഥാനമാക്കി രണ്ട് കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറയുന്നു, എയും ബിയും. എയിൽ പറയുന്നത് കടകൾ, പൊതുഭോജനശാലകൾ, റെസ്റ്റോറൻറ്റുകൾ, പൊതു ഇടങ്ങൾ അല്ലെങ്കിൽ വിനോദ കേന്ദ്രങ്ങൾ എന്നിവയിലേക്കുള്ള പ്രവേശനം അല്ലെങ്കിൽ അവയുടെ ഉപയോഗം ജാതി മത വർഗ വർണ്ണ ലിംഗ പ്രദേശ വ്യത്യാസത്തെ അടിസ്ഥാനമാക്കി തടസ്സപ്പെടുത്താൻ പാടില്ല. പതിനഞ്ച് രണ്ട് എയിൽ. ബിയിൽ പറയുന്നത് പൂർണ്ണമായോ ഭാഗികമായോ സർക്കാരിൻ്റെ സംരക്ഷണയിലുള്ള കിണറുകൾ, കുളങ്ങൾ, സ്നാനഘട്ടങ്ങൾ, പൊതുവിശ്രമ കേന്ദ്രങ്ങൾ, പൊതു ഇടങ്ങൾ ഈ പ്രദേശങ്ങളിൽ അല്ലെ ഇവയിലൊന്നും ജാതി മത വർഗ വർണ്ണ ലിംഗ വ്യത്യാസത്തെ അടിസ്ഥാനമാക്കി ഇവയുടെ ഉപയോഗം തടസ്സപ്പെടുത്താൻ പാടില്ല. അതായത് ജാതി മത വർഗ വർണ്ണ ലിംഗ വ്യത്യാസത്തെ അടിസ്ഥാനമാക്കി കടകൾ, പൊതുഭോജനശാലകൾ, അതുപോലെ തന്നെ വിനോദ കേന്ദ്രങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നത് തടയാൻ പാടില്ല എന്ന് ആദ്യം പറയുന്നു. രണ്ടാമത് പറയുന്നത് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള, പൂർണ്ണമായോ ഭാഗികമായോ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള കിണറുകൾ, കുളങ്ങൾ, സ്നാനഘട്ടങ്ങൾ, പൊതുവിശ്രമ കേന്ദ്രങ്ങൾ, പൊതുനിരത്തുകൾ എന്നിവ ഉപയോഗിക്കുന്നത് ജാതി മത വർഗ വർണ്ണ ലിംഗ പ്രദേശ വ്യത്യാസത്തെ അടിസ്ഥാനമാക്കി തടസ്സപ്പെടുത്താൻ പാടില്ല. സർക്കാരിൻ്റെ സംരക്ഷണയിലുള്ളതാണ്. ഇപ്പം എൻ്റെ സ്വകാര്യമായ കിണറിലോ കുളത്തിലോ ആർക്കും പ്രവേശനം കൊടുക്കാതിരിക്കാൻ എനിക്ക് അവകാശമുണ്ട്. പക്ഷെ അതുപോലെയല്ല ഒരു പഞ്ചായത്ത് കിണർ, പഞ്ചായത്ത് കുളം, അതൊക്കെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അതുപയോഗിക്കുന്നത് തടസ്സപ്പെടുത്താൻ പാടില്ല. ഇത് പതിനഞ്ച് രണ്ട്. പതിനഞ്ച് മൂന്ന് നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. പതിനഞ്ച് മൂന്നിൽ പറയുന്നത് എന്താണ്? പതിനഞ്ച് മൂന്നിൽ പറയുന്നത്, അതായത് സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിനോ ക്ഷേമത്തിനോ വേണ്ടി എന്തെങ്കിലും വ്യവസ്ഥ കൊണ്ടുവരുന്നത് ഈ വകുപ്പ് തടസ്സപ്പെടുത്തുന്നില്ല. വാസ്തവത്തിൽ ഈ പതിനഞ്ച് മൂന്ന് നാല് അഞ്ച് ഒക്കെ ഈ വകുപ്പിൻ്റെ ഒരു എക്സെപ്ഷനായിട്ട് നമുക്ക് എടുക്കാം. കാരണം നമുക്ക് പലപ്പോഴും തോന്നും അത് വിവേചനം ഉണ്ടാക്കുന്നതല്ലേ, വിവേചനത്തെ തടയുന്ന വകുപ്പ് പതിനഞ്ചെന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായിട്ട് ചില വ്യവസ്ഥകൾ കൊണ്ടുവരുന്നത് വിവേചനമല്ലേ? ഒരിക്കലുമല്ല. കാരണം പ്രത്യേക പരിഗണന ലഭിക്കേണ്ട വിഭാഗമാണ് സമൂഹത്തിൽ സ്ത്രീകൾ, കുട്ടികൾ. അപ്പോൾ അവരുടെ ക്ഷേമത്തിനും അവരുടെ സംരക്ഷണത്തിനു വേണ്ടി പ്രത്യേക വ്യവസ്ഥകൾ കൊണ്ടുവരാം എന്ന് പറയുന്നതാണ് പതിനഞ്ച് മൂന്ന്. അതാണ് നിങ്ങൾ ഓർക്കുക. ഇപ്പോൾ സ്ത്രീകൾക്കായി സ്ത്രീ സംവരണം, അതുപോലെ തന്നെ ഗാർഹിക പീഡന നിരോധന നിയമം അവരെ സംരക്ഷണത്തിനായി, അതുപോലെയാണ് കുട്ടികളുടെ സംരക്ഷണത്തിനായി നമ്മൾ പോക്സോ ആക്ട് പാസ്സാക്കിയത്. അതായിരുന്നു നമ്മുടെ ചോദ്യം. ഇതാണ് പതിനഞ്ച് മൂന്ന്. ഇനി പതിനഞ്ച് നാലിൽ പറയുന്നത് ഈ സാമൂഹ്യവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗക്കാർ എന്നിവരുടെ ക്ഷേമത്തിന് വേണ്ടിയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടും എന്തെങ്കിലും വ്യവസ്ഥ കൊണ്ടുവരുന്നത് ഈ വകുപ്പ് തടസ്സമാകുന്നില്ല. അതുമാകാം, കാരണം അവർക്കും പ്രത്യേക പരിഗണന നൽകേണ്ട വിഭാഗക്കാരാണ്. അതുകൊണ്ടാണല്ലോ അവർക്ക് റിസർവേഷൻ, അതുപോലെ തന്നെ S C S T atrocities act ഒക്കെ നമ്മൾ പാസ്സാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് പറയുന്നത് പതിനഞ്ച് നാലിലാണ്. ഇനി പതിനഞ്ച് അഞ്ചും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. പതിനഞ്ച് അഞ്ചിൽ പറയുന്നത് സാമൂഹ്യവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗക്കാർ എന്നീ വിഭാഗക്കാരുടെ കുട്ടികൾക്ക് എന്നീ വിഭാഗങ്ങളുടെ കുട്ടികൾക്ക് എയ്ഡഡ് അൺഎയ്ഡഡ് പ്രൈവറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വ്യവസ്ഥ കൊണ്ടുവരുന്നതിൽ ഈ വകുപ്പ് തടസ്സപ്പെടുത്തുന്നില്ല അല്ലെങ്കിൽ തടസ്സമാകുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം എയ്ഡഡ് അൺഎയ്ഡഡ് പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് റിസർവേഷൻ വേണമെങ്കിൽ കൊണ്ടുവരാം. പക്ഷെ അവിടെ ഓർക്കണം, ഇത് ഏതിന് ബാധകമാകുന്നില്ല? ഈ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത് ബാധകമല്ല. അതായത് ഭരണഘടനയുടെ മുപ്പതാം വകുപ്പിൽ പറയുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇത് ബാധകമാകുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, പതിനഞ്ചാം വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട വിവരണങ്ങളാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നന്നായി പഠിക്കുക, നല്ല പരിശ്രമത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ പരിശ്രമം അവസാനിക്കുന്നത് വരെ നിങ്ങൾ പരാജയപ്പെടുന്നില്ല എന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്ക് വാക്കുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much. Good bye.